ഒമാനിൽ ഖരീഫ് സീസണിൽ തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ താൽക്കാലികമായി കൈമാറാൻ അനുമതി നൽകിയ തൊഴിൽ മന്ത്രാലയം. തൊഴിൽ കമ്പോളം നിയന്ത്രിക്കുന്നതിനും ഒമാനി സംരംഭകരെ പിന്തുണയ്ക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് നീക്കം. എന്നാൽ അനുമതിയില്ലാതെ വാണിജ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്.
ഒമാനിലെ ഏറ്റവും വലിയ ടൂറിസം സീസണാണ് ഖരീഫ് സീസൺ. ഖരീഫ് കാലത്തെ വിപണി ഉണർവിന് സഹായകമാകുന്ന തീരുമാനമാണ് തൊഴിൽ മന്ത്രാലയം കൈക്കൊണ്ടിരിക്കുന്നത്. സീസണിൽ തൊഴിലുടമകൾക്ക് തൊഴിലാളികളെ താൽക്കാലികമായി മറ്റൊരു തൊഴിലുടമക്ക് കൈമാറാൻ അനുവദിക്കുകയാണ് ഒമാൻ തൊഴിൽ മന്ത്രാലയം. ഖരീഫ് കാലയളവിൽ ഗവർണറേറ്റിൽ വർദ്ധിച്ചുവരുന്ന തൊഴിലാളി ആവശ്യകത തൊഴിൽ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പൂർത്തീകരിക്കുന്നതിനും തൊഴിലാളികൾക്ക് ന്യായമായ തൊഴിൽ സാഹചര്യങ്ങൾ ഉറപ്പാക്കുന്നതിനും ഈ സംവിധാനം സഹായകമാകും. കൂടാതെ അനധികൃത തൊഴിലുകൾ തടയാനും സാധിക്കും. തൊഴിലാളി കൈമാറ്റത്തിന് ഡയറക്ടറേറ്റ് നൽകുന്ന അംഗീകൃത അപേക്ഷാ ഫോമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രത്യേക നിബന്ധനകളും വ്യവസ്ഥകളും ബാധകമാണ്. ഖരീഫ് കാലത്തേക്ക് മാത്രമായി ഒരുക്കിയ സേവനങ്ങളുടെ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി അധികൃതരുടെ തുടർച്ചയായ നിരീക്ഷണവും ഉണ്ടാകും. അതേസമയം ഇക്കാലയളവിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് അനുമതിയില്ലാത്ത വാണിജ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന പ്രവാസികൾക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. Media one, Muscat.